കട്ടപ്പന ബൈപ്പാസ് റോഡിലെ ഗട്ടറിൽ വീണ സ്കൂട്ടർ യാത്രികന് പരിക്ക്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് അപകടം നടന്നത്. അപകടത്തിൽ കുന്തളംപാറ സ്വദേശി സനോയ് ജോസഫിന് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് അപകടം നടന്നത്. ലോഡിംഗ് തൊഴിലാളിയായ സനോയ് ജോസഫ് ജോലിക്ക് ശേഷം വീട്ടിലേക്ക് പോകും വഴിയാണ് അപകടമുണ്ടായത്. ഇടുക്കിക്കവല പള്ളിക്കവല ബൈപ്പാസ് റോഡിൽ ഗർത്തത്തിൽ വീണ ഇരുചക്രവാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. മഴ പെയ്യുമ്പോഴടക്കം ഗർത്തങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ട കുഴിയുടെ ആഴമറിയാതെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇത്തരത്തിൽ കുഴിയുടെ ആഴമറിയാതെയാണ് വാഹനം അപകടത്തിൽപ്പെട്ടതെന്ന് സനോയ് ജോസഫ് പറഞ്ഞു.
ചേട്ടാ, ഞാൻ ഇടുക്കിയിലെ ലോഡിങ്ങാരനാണ്. വൈകിട്ട് പണി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടെ മഴയില്ലായിരുന്നു, വെള്ളം കെട്ടി കുഴിക്കകത്ത് കിടന്നാണ്. അതിനകത്ത് വണ്ടി വന്ന് ചാടി എൻ്റെ കൈയും പൊട്ടി കാലും പൊട്ടി, നല്ല പരിക്കുണ്ട് എനിക്ക്. വണ്ടിക്കും പണിയുണ്ട്. ആ കുഴിയിലൊന്ന് അടച്ചു തരാൻ നഗരസഭ ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഒരു വർഷമായിട്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് വഴി കിടക്കുക. ഈ ടാർ ചെയ്തില്ലെങ്കിൽ ഈ കുഴിയിലും ഒന്ന് അടച്ചു തരികയാണെങ്കിൽ നമുക്ക് സാധാരണക്കാർക്ക് വണ്ടി കൊണ്ട് പോകാം.
അപകടത്തിൽ ഇദ്ദേഹത്തിന്റെ കാലിനും കൈക്കും പരിക്കേറ്റു. കൂടാതെ വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു. ഗർത്തം രൂപപ്പെട്ട നാളുകളായിട്ടും റോഡ് ഗതാഗത യോഗ്യമാക്കാൻ ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്.